എൻ്റെ കർത്തവ്യം ഇവിടെ നിർവഹിക്കുന്നു. ഇവിടെ എത്തിയിട്ടുള്ള പ്രസാദേട്ടനും ജയകുമാർ സാറിനും ചവറ KS Pillai സാറിനും ജനാർദ്ദനൻ പിള്ള സാറിനും ഒക്കെ സ്വാഗതം. ജനാർദ്ദനൻ പിള്ള സാറ് ഇന്ന് മുഴുവൻ ഈ ഫംഗ്ഷൻ സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. ഞാൻ ഒരാഴ്ചയായി ഇതിൻ്റെ പിറകിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് ഷേവ് ചെയ്യാൻ പോലും പറ്റാതെ ഓടേണ്ടി വന്നു. എന്തായാലും സാറിന് വേണ്ടി ഇത്രയും പേര് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് ഒരുപാട് ചാരിതാർത്ഥ്യം അടയുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വ്യക്തികൾക്കും അവരുടേതായ ചില ചില വൈയക്തിക പ്രശ്നങ്ങൾ കാരണം വരാൻ പറ്റിയില്ല. ഇവിടെ ആദ്യമായി സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് എത്തേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ വാസുദേവൻ പിള്ള സാർ കാട് താണ്ടി ദൂരത്തേക്ക് പോയ വാസുദേവൻ പിള്ള സാർ ഇവിടെയൊക്കെ ഉണ്ട്, ഈ തിരുവനന്തപുരത്തുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നിറചിരിയോടെ സ്നേഹവാത്സല്യത്തോടെ എപ്പോഴും പെരുമാറിയിരുന്ന വാസുദേവൻ പിള്ള. ഞാൻ വാസുദേവൻ പിള്ള സാറിൻ്റെ കീഴിൽ റിസർച്ച് ചെയ്തിരുന്നു. സാറ് ഒരുപാട് നിർബന്ധിച്ചിട്ടും അതൊന്നും പൂർത്തിയാക്കാൻ സമയം എന്നെ അനുവദിച്ചില്ല, എൻ്റെ ജോലി തിരക്കും സമയവും ഒക്കെ. അങ്ങനെ സാറിന് ഒരു ദുഃഖകരമായ ഒരവസ്ഥ ഞാൻ സമ്മാനിച്ചു. എനിക്കൊരു ഡോക്ടറേറ്റ് കിട്ടണമെന്ന് സാറിന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് നടന്നില്ല. പത്രപ്രവർത്തനത്തിൻ്റെ തിരക്കിൽ അതൊന്നും നടക്കാതെ പോയി. ഇനിയിപ്പോൾ നമുക്ക് മുഖവുരകളൊന്നും ഇല്ലാതെ പരിപാടിയിലേക്ക് കടക്കാം. ഇവിടെ വിശിഷ്ട അതിഥിയും ഈ ഫംഗ്ഷൻ ഉദ്ഘാടനവും ചെയ്യുന്നത് പ്രസാദേട്ടനാണ്. പ്രസാദേട്ടൻ എനിക്ക് ജ്യേഷ്ഠ തുല്യനാണ്. ഞങ്ങളിരുവരും ജനയുഗത്തിൽ ജോലി ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. അന്നാണ് ഞങ്ങൾ പുനർജനി എന്ന ആരോഗ്യ മാസിക, അല്ലേ ഏട്ടാ? പുനർജനി എന്ന ഒരു ആരോഗ്യ മാസിക മലയാളത്തിലും ഇംഗ്ലീഷിലും ഇറക്കിയത്. അത് ഒരു വലിയ വിജയമായി മാറി. ജനയുഗത്തിൻ്റെ പുഷ്കലകാലം പ്രസാദേട്ടൻ മാനേജറായിരുന്ന കാലം കൂടിയായിരുന്നു. ജയകുമാർ IAS sir വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി ഈ ഫംഗ്ഷനെ സാറ് അനുഗ്രഹ തുല്യമാക്കി മാറ്റി. സാറിൻ്റെ അനുഗ്രഹാശംസകളോടുകൂടി ഈ ഫംഗ്ഷൻ തുടങ്ങേണ്ടി വന്നത്, അല്ലെങ്കിൽ തുടങ്ങിയത് ഞങ്ങളുടെ ഭാഗ്യം. ചവറ KS Pillai സാറുണ്ട്. ONV സാറിൻ്റെ സതീർത്ഥനാണ് ചവറ KS Pillai sir എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. നന്നായി, നല്ല കാൽപ്പനികമായി കവിത എഴുതാൻ അദ്ദേഹത്തിന് കഴിയും. മാത്രമല്ല, ആശ്രയ മാതൃനാടെന്ന വ്യത്യസ്തമായ ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം കൊല്ലത്ത് നിന്ന് ഇവിടെ എത്തിയത് വാസുദേവൻ പിള്ള സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കാനാണ്.
വാസുദേവൻ പിള്ള സാർ പോയെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ് എനിക്ക്. ചില രാത്രികളിൽ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് കിടക്കുമ്പോൾ സ്വപ്നത്തിൽ പലപ്പോഴും സാറിനെ കാണാറുണ്ട്. ഇപ്പോഴും എൻ്റെ അച്ഛനെയും അമ്മയും കാണുന്നത് പോലെ തന്നെ സ്വപ്നത്തിൽ കാണാറുണ്ട് സാറിനെ. പത്രപ്രവർത്തന ജീവിതം കൊണ്ട് വളരെ തുച്ഛമായ ഒരു വരുമാനത്തിൽ ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന ഘട്ടമൊക്കെ വന്നപ്പോൾ പലപ്പോഴും കൈയയച്ച് പണം തന്ന്, പോക്കറ്റിൽ പണം തന്ന് സഹായിച്ചിട്ടുള്ള വലിയൊരു വ്യക്തിയാണ് ഗുരുതുല്യനായ പിതൃതുല്യനായ വാസുദേവപിള്ള. എൻ്റെ അമ്മയുടെ മരണം അത് കഴിഞ്ഞ് വലിയ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ വാസുദേവപിള്ള സാറ് പോയി. തികച്ചും ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ. കൂരിരുൾക്കാവിലെ മുറ്റത്തെ മുല്ല പോലെ ഒറ്റയ്ക്ക് നിന്ന അവസ്ഥ. ആ അവസ്ഥയിലൊക്കെ കൈത്താങ്ങായി നിന്നതും എന്നെ വീണ്ടും ഊർജ്ജസ്വലനാക്കി എൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതും മരണം ദുർബലമാണെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചതും ഒക്കെ വാസുദേവപിള്ള സാറാണ്. സാറിവിടെയൊക്കെ ഉണ്ട്. ഈ ഹാളിൽ സാറിൻ്റെ ചിരിക്കുന്ന മുഖം ഞാൻ കാണുന്നു. ഈ ഹാളിൽ സാറിൻ്റെ അനുഗ്രഹാശംസകൾ ഞാൻ കാണുന്നു. ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ സാർ എഴുതിയിട്ടുണ്ട്. അക്കാനിയും വനസ്ഥലിയും അതിർത്തികൾ ലംഘിക്കുന്നവരും ഒക്കെയായുള്ള ഗ്രൗണ്ട് സീറോ അടക്കമുള്ള പുസ്തകങ്ങൾ, വാതിലുകൾ അടക്കമുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ, എവിടെയോ ഏതൊക്കെയോ ഉന്നതിയിൽ എത്തേണ്ട വ്യക്തിയായിരുന്നു സാറ്. പക്ഷേ സാറിനൊരു എന്താ പറയുക ചങ്കുറപ്പുണ്ടായിരുന്നു. ആരുടെ മുന്നിലും തലകുനിക്കാതെ എഴുത്തുകാരനായി ജീവിക്കുക എന്ന ചങ്കുറപ്പ്. ഒരു എഡിറ്ററുടെ മുമ്പിലും സാറ് തൻ്റെ കൃതിയുമായി പോയിട്ടില്ല. അതൊക്കെയാണ് സാറിൻ്റെ പ്രത്യേകത. കലാകൗമുദിയുടെ ഓണപ്പതിപ്പിൽ സാറും MTയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി എഴുതാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. സാറുമായി ബന്ധപ്പെടുന്ന ഓരോ സന്ധ്യകളിലും സാറുമായി ആശയവിനിമയം നടത്തുമ്പോൾ പുതിയ പുതിയ സാഹിത്യത്തിൻ്റെ അർത്ഥതലങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. അപനിർമ്മാണവും ദെരീദയുടെ കൃതികളും മോട്ടോർ സൈക്കിൾ ഡയറിയും ഒക്കെ. പരന്ന വായനയുള്ള സാറ് മലയാളത്തേക്കാൾ നന്നായി ഇംഗ്ലീഷും കൈകാര്യം ചെയ്തിരുന്നു എന്നതാണ് പ്രത്യേകത. സാധാരണ മലയാള അധ്യാപകർക്ക് ഇംഗ്ലീഷ് വഴങ്ങില്ല, എനിക്കൊട്ടും വഴങ്ങില്ല മലയാളം പഠിച്ചപ്പോൾ. പക്ഷേ സാറ് കൃത്യമായി ഇംഗ്ലീഷിൽ എഴുതുകയും ഇംഗ്ലീഷിൽ നല്ല എന്താ പറയുക നല്ല പ്രാവീണ്യം നേടുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. ഞാൻ ആദ്യമായി കലാകൗമുദി ലേഖനം എഴുതുന്നത് ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേഷനാണ്.
അത് പറഞ്ഞ് തന്നത്, അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ എനിക്ക് പറഞ്ഞു തന്നതും വഴികാട്ടിയായി നിന്നതും വാസുദേവൻ പിള്ള സാറാണ്. അതൊരു അനുഗ്രഹമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഒരുപാട് എഴുതാൻ പറ്റി. എഴുതി എഴുതി മടുപ്പിൻ്റെ ചുരങ്ങളിലേക്ക് ഇപ്പോൾ പോവുകയും ചെയ്തിരിക്കുന്നു. ഇനിയും വീണ്ടും എഴുതണം എന്ന് പറയാൻ വാസുദേവൻ പിള്ള സാറില്ല എന്നുള്ളത് നെഞ്ച് പൊള്ളുന്ന യാഥാർത്ഥ്യമാണ്, ചങ്ക് കീറുന്ന യാഥാർത്ഥ്യമാണ്. ആ ചങ്ക് കീറുന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ മരണമെന്ന
ഫയർ അലാം കാണും, ഫയർ അലാം കാണും.
Fire extinguisher.
ആ, അത് കുഴപ്പമില്ല. അണയ്ക്കാൻ പെട്ടെന്ന്. അലാം മുഴങ്ങുന്നതിന് മുമ്പ് അണയ്ക്കണം.
Sir.
അങ്ങനെ ഒരുപാട് ചെയ്യണം. അലാറം അടിക്കും. എന്നിട്ട് ഈ വിളക്ക് ആരെങ്കിലും വെളിയിൽ അണയ്ക്കണം.
ഇല്ല സാർ, കുഴപ്പമില്ല.
അല്ല, ഫയർ അലാം അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഓരോരുത്തരും ഫയർ.
അമേരിക്കക്കാരിയുണ്ട് ഇവിടെ. സാറിൻ്റെ മോൾ അമേരിക്കക്കാരിയാണ്.
അല്ല, ഒരു കാര്യം വെച്ചിട്ട്
ഓ.
അണയ്ക്കണ്ട.